Ente kochu santhoshathilekku എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു തൈര് സാദമാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി രണ്ട് കപ്പ് ചോറെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് കപ്പ് ചോറിന് ഒരു കപ്പ് കട്ട തൈര്, ഞാനിവിടെ ഉറ ഒഴിച്ചുണ്ടാക്കിയ തൈരും അത് തൈരിലാവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ചോറ് ഞാൻ ഉപ്പിട്ടാണ് വടിച്ചത്. ഈ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാനെടുക്കുന്ന ഏതരി ചോറ് വേണമെങ്കിലും എടുക്കാം. നല്ല നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ ജയ അരിയിലെ ചോറാണ് എടുത്തത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് തൈരും ഉപ്പും കൂടെ ഒന്ന് ചോറിൽ പിടിച്ചതിന് ശേഷം നമുക്കൊരു താളിപ്പുണ്ട് ഇതിൽ. അതിലേക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നെയ്യ് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യിൽ ചെയ്യുന്നതാണ് നല്ലത്. നെയ്യ് ചൂടാവുമ്പോൾ കടുകിട്ട് ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഞാൻ ഉഴുന്ന് പരിപ്പും സാമ്പാർ പരിപ്പും കഴുകി വെള്ളം തോരാനായിട്ട് അരിപ്പയിൽ വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കതും കൂടെ ഇട്ട് മൂപ്പിച്ച് കൊടുക്കാം. വേറൊരു ഫ്രൈ പാൻ വെച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ എനിക്ക് ഈ പാത്രമാണ് യഥം. ഇതിലേക്ക് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് ചു ചെറിയ രീതിയിൽ ചുവന്ന് വരുമ്പോൾ സാമ്പാർ പരിപ്പിട്ട് കൊടുക്കാം. ഒന്നുകൂടെ ഇളക്കിയതിന് ശേഷം ഇളക്കി കൊടുക്കണം. ചെറു തീയിലിട്ട് വേണം ഇളക്കി കൊടുക്കാനുള്ളത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കഴുകിയത് കൊണ്ടാണ് പെട്ടെന്ന് പൊട്ടാത്തത്. ഇതിലേക്ക് ഇഞ്ചി, ഒരു ചെറിയ പീസ് ഇഞ്ചി കൊത്തി അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, പച്ചമുളക് പഴുത്ത് പോയി, രണ്ട് വറ്റൽ മുളക്, കറിവേപ്പില. ആവശ്യത്തിന് എരിവിനനുസരിച്ച് ഓരോരുത്തർക്ക് ഇടാം. ഞാൻ ഇത്രേ എടുക്കണുള്ളൂ, രണ്ട് കപ്പ് ചോറേ ഉള്ളൂ. എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. കൊച്ചു മക്കൾക്ക് ലഞ്ച് ബോക്സായിട്ടും കൊടുത്തു വിടാം. മീനില്ലാത്ത ദിവസം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിലേക്ക് ചേർത്ത് കൊടുക്കാം. ചോറിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. ഉറപ്പായിട്ടും കൊച്ചുമക്കൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ അറിഞ്ഞുകൂടാത്തവർ ഇതൊന്ന് ചെയ്ത് നോക്കണം. ലൈക്ക്. ഇതിലേക്ക് ഇനി നമുക്ക് മല്ലിയില കൂടി ഇട്ട് കൊടുക്കണം. മല്ലിയിലയും കൂടി ഇട്ട് നമുക്ക് വിളമ്പാവുന്നതാണ്.
മാതളമുണ്ടെങ്കിൽ മാതളം ഇതിൽ ചേർക്കുന്നത് നല്ലതാണ്, കളറിന് വേണ്ടി. ചെറിയ കാണാനപ്പം നല്ല ഭംഗിയായിരിക്കും. മല്ലിയിലയിട്ട് നമുക്കൊന്ന് വിളമ്പാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. തൈര് സാദം ഇവിടെ റെഡിയായി. അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം.